നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ അമേരിക്കൻ പര്യടനവുമായി ബന്ധപ്പെട്ട 26-ാമത്തെ എപ്പിസോഡാണ് ഇത്. ഇന്ന് ഈ ഷിപ്പിൽ എൻ്റെ അവസാനത്തെ ദിവസവും, അതായത് 14 ദിവസം ഇന്ന് കംപ്ലീറ്റ് ആകുകയാണ് ഈ സെലിബ്രിറ്റി ക്രൂസിൽ. നാളെ രാവിലെ 5:30 മണിക്ക് ഞങ്ങൾ ഫ്ലോറിഡ സീപോർട്ടിൽ എത്തിച്ചേരും. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങണം. ഫ്ലോറിഡയിൽ നിന്നും എനിക്ക് തിരിച്ച് മിയാമിയിൽ പോകണം. മിയാമിയിൽ നിന്നാണ് 2 ദിവസത്തിന് ശേഷമാണ് അവിടെ നിന്നുള്ള ഫ്ലൈറ്റ്. ഇന്ന് വൈകുന്നേരം ഷിപ്പിൽ ഒന്നുകൂടെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു വൈകുന്നേരം. അങ്ങനെ ഞാൻ ഷിപ്പിൻ്റെ മേളത്തെ നിലയിലേക്ക് പോവുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞു. സെലിബ്രിറ്റി ക്രൂസ്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമായ ഈ ക്രൂയിസ് ഫ്ലോറിഡയിലെ മിയാമി ആസ്ഥാനമായിട്ടുള്ള ഒരു ക്രൂയിസ് ലൈൻ ആണ്. കൂടാതെ റോയൽ കരീബിയൻ ഗ്രൂപ്പിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനവുമാണ്. 1988 ഏപ്രിലിൽ ഗ്രീസ് ആസ്ഥാനമായുള്ള ചന്ദ്രീസ് ഗ്രൂപ്പിൻ്റെ ഉപകമ്പനിയായി സെലിബ്രിറ്റി ക്രൂസ് സ്ഥാപിതമായത്. അന്നത് സ്ഥാപിതമായത് തന്നെ ബെർമൂഡയിലേക്കുള്ള ഉയർന്ന ക്രൂയിസ് കപ്പലുകൾ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. 1960കൾ മുതൽ ചന്ദ്രീസ് ക്രൂയിസ് ട്രാഫിക്കിൽ ഏർപ്പെട്ടിട്ടുണ്ടായി. 1980കളുടെ അവസാനത്തിൽ ചന്ദ്രീസ് ക്രൂയിസ് എന്ന ബ്രാൻഡ് നാമത്തിൽ കമ്പനി യുണൈറ്റഡ് സ്റ്റേറ്റ് വിപണിയിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഓരോ വർഷവും ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ ഉള്ള മാസങ്ങളിൽ ബെർമൂഡയിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് പകരമായി ദ്വീപുകളിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള മുൻഗണനാക്രമവും ഇതിന് ലഭിച്ചു തുടങ്ങി. അതിനുള്ള ലൈസൻസും ഇതിന് കിട്ടി. അൺലിമിറ്റഡ് ആയിട്ട് എത്ര ട്രാഫിക് വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു പെർമിഷനായിരുന്നു അത്. ക്രൂയിസ് ലൈനുകൾക്ക് ബെർമുഡ ഗവൺമെൻറ് വാഗ്ദാനം ചെയ്ത 5 കരാറുകളിൽ 2 എണ്ണം ഈ സെലിബ്രിറ്റി ക്രൂസിനാണ് ലഭിച്ചിട്ടുള്ളത്. ഈ കരാർ വളരെ വിലപ്പെട്ടതാണെങ്കിലും ഹോളണ്ട്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഈ ലൈസൻസ് ഉണ്ടായിരുന്ന മുൻകിട കപ്പലുകളെ പിൻവലിക്കുകയും ചെയ്തു ഈ റൂട്ടിൽ നിന്നും. നമ്മളുടെ ഈ കപ്പൽ നാളെ രാവിലെ ഒരു 5:30 കൂടി അമേരിക്കയുടെ സ്റ്റേറ്റായ ഫ്ലോറിഡയിൽ എത്തിച്ചേരും. അതിനോടുകൂടി ഈ ഷിപ്പിലുള്ള എല്ലാ യാത്രക്കാരും അവിടെ ഡിസംബർക്കാവുകയാണ്, അവിടെ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 3 ദിവസത്തിന് ശേഷമാണ് പുതിയ ട്രാഫിക് ലോഡ് ചെയ്തുകൊണ്ട് മറ്റ് കരീബിയൻ ദ്വീപുകളിലേക്ക് ഇതിൻ്റെ യാത്ര തുടരുന്നത്. ഈ രംഗങ്ങൾ ഞാൻ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ശ്രദ്ധ വേറൊരു പക്ഷിയിലേക്ക് തിരിഞ്ഞത്. കടലിൽ നിന്ന് കയറി വന്ന, അബദ്ധവശാൽ ഷിപ്പിൽ കയറി വന്ന ഒരു കടൽ പക്ഷിയാണ് ഇത്. ഞാൻ എൻ്റെ ക്യാമറയും അതിൻ്റെ പിന്നാലെ സ്വല്പം സമയം ചിലവഴിച്ചു. 14 ദിവസത്തെ എൻ്റെ ഈ യാത്രയിൽ, അല്ലെങ്കിൽ എൻ്റെ ഈ താമസത്തിൽ, ഈ ഷിപ്പിൽ എനിക്ക് കൂടുതൽ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് ഫ്രാൻസിസ്കോ ഡി സാൽവോ എന്ന ഇദ്ദേഹം. ഇദ്ദേഹം ഒഡീസയിലുള്ളതാണ്. വന്ന ദിവസം തന്നെ ഇദ്ദേഹമായിട്ട് ഞാൻ പരിചയപ്പെടുകയും എൻ്റെ ആദ്യത്തെ എപ്പിസോഡിൽ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കുറേ വിവരണങ്ങൾ തരികയും ചെയ്തിട്ടുണ്ടായിരുന്നുവല്ലോ.
എന്നെ ഈ ഷിപ്പിൽ എവിടെ കണ്ടാലും അദ്ദേഹം ഡ്യൂട്ടിയിലുള്ള സമയത്ത് എന്നെ വിളിക്കുകയും അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്തിന് വിളിച്ചുകൊണ്ട് പോയി ഒരു കൂൾ ഡ്രിങ്ക് തരികയും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ഏർപ്പാടായിരുന്നു. അദ്ദേഹത്തിന് വളരെ താല്പര്യത്തോടുകൂടിയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാളെ രാവിലെ ഞാൻ ഷിപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിനെയും യാത്ര പറയേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ വീണ്ടും ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്നു. അദ്ദേഹവുമായി കുറേയധികം സംസാരിച്ചു. ഞങ്ങൾ സന്തോഷത്തോടുകൂടി യാത്ര പറഞ്ഞ് പിരിയുകയും ചെയ്തു. 5:30 മണിയോടുകൂടി ഫ്ലോറിഡ സീപോർട്ടിൽ ഇത് ബർത്താകും എന്നൊരറിയിപ്പുണ്ടായിരുന്നു. ഞാൻ അതുകൂട്ടി എത്തിയെങ്കിലും അല്പം താമസിച്ചു. 6 മണിയോടുകൂടിയാണ് എനിക്ക് ഷിപ്പിൻ്റെ മുകളിലത്തെ നിലയിൽ എത്താൻ പറ്റിയത്. വെളുപ്പിന് 6 മണിക്ക് ഫ്ലോറിഡ സീപോർട്ടിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ദൂരെ നിന്നുകൊണ്ടുള്ള ഫ്ലോറിഡ സീപോർട്ടും മറ്റും ചിത്രീകരിക്കണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ സാധിച്ചില്ല, കാരണം ഉറങ്ങിപ്പോയി. രാവിലെ 6 മണിയായി ഞാൻ ഇവിടെ എത്തിയപ്പോൾ. ആ സമയത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തും എല്ലാവരും തിരിച്ച് ഈ ഷിപ്പിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ടുണ്ട് എങ്കിൽ കൂടി പല ആൾക്കാരും ഇവിടെ ജോഗിങ്ങും മറ്റും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്കും അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. 7:30 മുതൽ ഞങ്ങൾക്ക് വെളിയിലേക്ക് പോകാൻ സാധിക്കും. 8 മണിക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ് സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം അവരവർക്ക് പോകേണ്ടുന്ന ഡെസ്റ്റിനേഷനിലേക്ക് അവരവർക്ക് പോകാം, ഫ്രീ ആവും. അങ്ങനെ എൻ്റെ വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ കപ്പൽ യാത്രയും അമേരിക്കൻ സന്ദർശനവും. അങ്ങനെ 14 ദിവസത്തെ കപ്പൽ യാത്ര ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. തികച്ചും വ്യത്യസ്തമായതും മനസ്സിലെന്നും ഓർമ്മ നിലനിൽക്കാത്തതുമായ പല പല അനുഭവങ്ങളാണ് എനിക്ക് ഈ ഷിപ്പിൽ നിന്നും കിട്ടിയത്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ എനിക്ക് യാത്രയിൽ സാധിച്ചിട്ടുണ്ട്. ഈ കപ്പലിലെ യാത്രക്കാരിൽ മലയാളിയായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു എങ്കിലും ഇന്ത്യക്കാരായ പല ജീവനക്കാരുമായിട്ട് ബന്ധപ്പെടാനും അവരുമായിട്ട് പരിചയപ്പെടാനും എനിക്ക് യാത്രയിൽ സാധിച്ചു. ഫ്ലോറിഡ സീപോർട്ടിലെ എമിഗ്രേഷൻ കസ്റ്റംസ് പൂർത്തിയായതിനു ശേഷം ഞാൻ താമസ സൗകര്യം ഒരുക്കിയിരുന്ന മിയാമിലേക്ക് യാത്രയായി. ടാക്സി ഡ്രൈവറുടെ വിശദീകരണത്തിലേക്ക് അല്പം ഒന്ന് ശ്രദ്ധിക്കാം.
We're gonna get exit Miami and then to go to Express Lane to go Miami. We're in Fort Lauderdale Airport. Very nice and clean, Fort Lauderdale Airport. Now you're going to Miami. That's the airport right there when you left. Now you're gonna get exit to go to Miami. Where you come from, India?
Yes, I am from India.
India, I'm from Haiti. You're driving from Haiti.
Oh,
Haiti. First time you come to Miami? Yeah, very nice. Got a lot of trees.
Nice weather.
വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ള 50 സംസ്ഥാനങ്ങൾ ചേർന്നുള്ള ഫെഡറൽ റിപ്പബ്ലിക് ആണ് അമേരിക്കൻ ഐക്യനാടുകൾ അഥവാ യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ശക്തവുമായ രാജ്യങ്ങളുടെ മുമ്പിലാണ് ഈ രാജ്യം. വടക്കേ അമേരിക്കയുടെ മധ്യഭാഗത്ത് ഭൂമിശാസ്ത്രപരമായി ഒരുമിച്ച് കിടക്കുന്ന 48 സംസ്ഥാനങ്ങളും തലസ്ഥാനമായ വാഷിങ്ടൺ DC-യും സ്ഥിതി ചെയ്യുന്നു. ശാന്തസമുദ്രത്തിൻ്റെയും അറ്റ്ലാന്റിക് സമുദ്രത്തിനും മധ്യേ വടക്ക് കാനഡയ്ക്കും തെക്ക് മെക്സിക്കോയ്ക്കും ഇടയ്ക്കാണ് ഈ പ്രദേശം. അലാസ്ക സംസ്ഥാനം ഭൂഖണ്ഡത്തിൻ്റെ വടക്ക് പടിഞ്ഞാറായി കാനഡയ്ക്ക് പടിഞ്ഞാറ് ബേറിംഗ് സ്ട്രെയിറ്റിന് കുറുകെ റഷ്യയ്ക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. വ്യക്തി സ്വാതന്ത്ര്യം, സാമൂഹ്യ സുരക്ഷ, സാമ്പത്തിക വളർച്ച, ഉയർന്ന GDP, ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ മുന്നേറ്റം, വ്യവസായങ്ങൾ, ഗവേഷണം, കണ്ടുപിടുത്തങ്ങൾ, കച്ചവടം, ഉയർന്ന ജീവിത നിലവാരം, സൈനിക ശക്തി, വിനോദസഞ്ചാരം എന്നിവയിലെ മുന്നേറ്റത്തേക്കാൾ ലോകത്തിലെ ശ്രദ്ധ ആകർഷിച്ച രാജ്യം കൂടിയാണ് അമേരിക്കൻ ഐക്യനാടുകൾ. 3.79 ദശലക്ഷം ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള അമേരിക്കൻ ഐക്യനാടുകൾ കൈവശമുള്ള മൊത്തം കരയുടെ വിസ്തീർണത്തിൻ്റെ കാര്യത്തിൽ ലോകത്തെ നാലാമത്തെ ഏറ്റവും വലിയ രാജ്യവും ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ രാജ്യവുമാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റത്തിൻ്റെ ഫലമായി ലോകത്ത് ഏറ്റവും അധികം സാംസ്കാരിക വൈവിധ്യമുള്ള രാജ്യം കൂടിയാണ് അമേരിക്കൻ ഐക്യനാടുകൾ. മിയാമിയിലെത്തിയ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് എൻ്റെ ലഗേജും മറ്റും സൂക്ഷിച്ചതിന് ശേഷം മിയാമി കടപ്പുറത്തെ ബീച്ചിലേക്ക് ഞാൻ വന്നു. ബീച്ചിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. സ്വല്പം ആഹാരം കഴിക്കാനുള്ള മാർഗം നോക്കിയാണ് ഞാൻ ആദ്യം സ്ട്രീറ്റിൽ അലഞ്ഞത്. നല്ല തരക്കേടില്ലാത്ത ആഹാരം എനിക്ക് ഇവിടുന്ന് കഴിക്കാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ ബീച്ചിലേക്കാണ് പുറപ്പെട്ടത്. യുണൈറ്റഡ് സ്റ്റേറ്റിലെ ഫ്ലോറിഡയിലെ മിയാമി ഒരു തീരദേശ റിസോർട്ട് നഗരമാണ്. സൗത്ത് ഫ്ലോറിഡയിലെ മിയാമി മെട്രോപൊളിറ്റൻ ഏരിയയുടെ ഭാഗമാണ് ഇത്. ബീച്ചിലെത്തിയപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് ഒരു പരസ്യം പോകുന്നതാണ്. ഒരു ചെറിയ വിമാനം അതിൻ്റെ ഒരു പരസ്യത്തെ ബീച്ചിലുള്ള വരുന്ന സന്ദർശകർക്ക് കാണത്തക്ക രീതിയിൽ അത് പ്രദർശിപ്പിച്ചുകൊണ്ട് പറന്നു പോകുന്നതാണ് കണ്ടത്. നല്ല വെയിലുള്ള സമയം, ഏകദേശം 4 മണിയോടുമായി ഞാനിപ്പോൾ ബീച്ചിൽ എത്തിയപ്പോൾ ഏകദേശം നല്ല വെയിലുമുണ്ട്. എങ്കിലും ഒറ്റയ്ക്കാണെങ്കിൽ കൂടി ഇവിടുത്തെ ഫങ്ഷൻസൊക്കെ കുറച്ചൊക്കെ ചിത്രീകരിക്കണമെന്ന് എനിക്ക് വളരെ താല്പര്യമുണ്ടായിരുന്നു. ഞാൻ ബീച്ചിലേക്ക് നടന്നു. ബീച്ചിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇത്. ലോകപ്രസിദ്ധമായ ബീച്ച് വളരെയധികം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നാണ്. 2020 സെൻസസ് പ്രകാരം മിയാമി ബീച്ചിലെ ജനസംഖ്യ ഏകദേശം 83,000-ൽ ഒതുങ്ങുന്നു.
20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ അമേരിക്കയിലെ പ്രമുഖ ബീച്ച് റിസോർട്ടുകളിൽ ഒന്നാണിത്. 1979-ൽ മിയാമി ബീച്ചിൻ്റെ ആർട്ട് ഡെക്കോ Historic district ചരിത്രപരമായ സ്ഥലങ്ങളുടെ ദേശീയ രജിസ്റ്ററിൽ പട്ടികപ്പെടുത്തി. ആർട്ട് ഡെക്കോ ഡിസ്ട്രിക്റ്റ് ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ട് ഡെക്കോ വാസ്തുവിദ്യാ ശേഖരമാണ്. കൂടാതെ 1923-നും 1943-നും ഇടയിൽ സ്ഥാപിച്ച നൂറുകണക്കിന് ഹോട്ടലുകളും അപ്പാർട്ട്മെൻറ്റുകളും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അതെല്ലാമാണ്. മറ്റ് ഘടനകളും ഉൾപ്പെടുന്നു. Mediterranean, streamline, modern and art deco എന്നിവയെല്ലാം ഈ ജില്ലയിൽ തന്നെ പ്രതിനിധീകരിക്കുന്നു. നമ്മളിപ്പോൾ കണ്ടു മറഞ്ഞവയിൽ അവയും ഉൾപ്പെടുന്നു. ആർട്ട് ഡെക്കോ ഡിസ്ട്രിക്റ്റിൻ്റെ വാസ്തുവിദ്യാ പൈതൃകം സംരക്ഷിക്കുന്നതിനുള്ള പ്രസ്ഥാനം മുൻ ഇൻറ്റീരിയർ ഡിസൈനറായ ബാർബറ ബെയർ ക്യാപ്റ്റമാൻ നയിച്ചു. ഇപ്പോൾ അവരുടെ ബഹുമാനാർത്ഥം ജില്ലയിൽ ഒരു തെരുവ് തന്നെ ഉണ്ട്. ഈ മിയാമി ബീച്ചിന് ഏകദേശം 25 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് മുഴുവൻ ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് കാര്യം സത്യം തന്നെ. ബീച്ചിൽ വന്ന് ഇതുപോലുള്ള ഭാഗങ്ങൾ കാണുകയും നമുക്ക് താല്പര്യമുള്ള ഭാഗങ്ങൾ കളികളിൽ ഏർപ്പെടുകയും അല്ലെങ്കിൽ വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നത് മാത്രമാണ് പ്രധാനമായിട്ടുള്ളത്. അടുത്ത ഒരു എപ്പിസോഡിനോട് കൂടി എൻ്റെ അമേരിക്കൻ പര്യടനത്തിൻ്റെ എല്ലാ കഥകളും അവസാനിപ്പിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വിശദമായിട്ടുള്ള അടുത്ത എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.